Hi all, welcome back. ഇന്നത്തേത് നല്ല പെർഫെക്റ്റ് മുട്ടമാലയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ muttamala ഓൾറെഡി നമ്മൾ നോർമൽ മുട്ടയൊക്കെ വെച്ച് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ആ ഒരു പഴയ കാലം ചെയ്യുന്ന ഒറിജിനൽ റെസിപ്പി എന്ന് തന്നെ പറയാം കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ muttamala വലിച്ചിട്ട് ശരിയാകാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വലിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ muttamala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 10 മുട്ടയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ 2 തരം മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളറ് മാറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ 5 മുട്ട ഞാൻ സാധാരണ നമ്മുടെ നോർമൽ മുട്ട എടുത്തിട്ടുണ്ട്. 5 മുട്ട ബാത്ത് മുട്ട, അതായത് താറാവ് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പണ്ട് കാലം മുതൽക്കേ നമ്മുടെ ഉമ്മാമ്മമാരുടെ കാലം മുതൽക്കേ muttamala വലിക്കുക ഈ ഒരു രീതിയിലാണ് കേട്ടോ. ബാത്ത് മുട്ടയും സാധാ മുട്ടയും മിക്സ് ആയിട്ടാണ് വലിക്കുക. അപ്പോൾ ആ ഒരു മാലയ്ക്ക് ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അതായത് നല്ല നൂല് പോലെ പൊട്ടിപ്പോവാതെ നല്ല മാല പോലെ ആയിട്ട് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ മുട്ട മൊത്തത്തിൽ ഞാനൊന്ന് കഴുകിയെടുത്ത് ഒന്നങ്ങ് തുടച്ച് വെച്ചതാണ്. വെള്ളമൊന്നും ഒട്ടും ഇല്ലാതെ ഇതുപോലെ നല്ല നീറ്റായിട്ട് മുട്ട എടുത്ത് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ muttamala റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് മുട്ട മൊത്തത്തിൽ ഇതുപോലെ പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുട്ടയുടെ വെള്ളയും മഞ്ഞയും കലങ്ങി പോകാൻ പാടില്ല കേട്ടോ. മിക്സായിട്ട് കിട്ടരുത്. ഇതുപോലെ സെപ്പറേറ്റ് നിൽക്കുന്ന രീതിയിൽ തന്നെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ. അഥവാ കലങ്ങിയ മുട്ട ഉണ്ടെങ്കിൽ അതെടുക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ എടുക്കണം, എങ്കിലേ നമ്മുടെ മാല നന്നായിട്ട് കിട്ടുക. അപ്പോൾ രണ്ട് കളറിലായിട്ടാണ് നിങ്ങൾ മുട്ട കാണുന്നുണ്ടല്ലോ, അത് പകുതി ബാത്തും പകുതി സാധാ നോർമൽ മുട്ടയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതാ വേറൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സ്ട്രെയിനറും എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ, നമ്മൾ muttamala വലിക്കുമ്പോൾ എടുക്കുന്ന ടൂൾസ്, അതായത് ബൗള്, സ്ട്രെയിനർ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും വെള്ളമില്ലാതെ നന്നായിട്ട് തുടച്ചിട്ട് തന്നെ വെക്കുക കേട്ടോ. നീറ്റായിട്ട് കഴുകിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ മാല നന്നായി കിട്ടും. അതിനുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ ഇതിൽ പറയുന്നത്. അപ്പോൾ ഇനി ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമുക്ക് വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോ മഞ്ഞക്കരും ഇതുപോലെ കയ്യിലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിരലിൻ്റെ ഇടയിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം മൊത്തത്തിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഏലിനനുസരിച്ച് ചെയ്യണം. എനിക്കിപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. എങ്ങനെയായാലും നമുക്ക് മഞ്ഞയിൽ ഒട്ടും തന്നെ വെള്ളം കണിയാൻ പാടില്ല. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് കേട്ടോ, എങ്കിലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതാ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ മാറ്റി വെക്കട്ടെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുട്ടയിൽ കുറച്ച് വെള്ളം അധികം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് മഞ്ഞ മാത്രം സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ട് കാണിച്ചത് ഇതുപോലെ അരിപ്പയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളയും മഞ്ഞയും മൊത്തത്തിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം ഇപ്പം ആവശ്യമില്ല കേട്ടോ, അതൊരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കാം. അതിൻ്റെ പരിപാടി നമുക്ക് ലാസ്റ്റ് പിഞ്ഞാണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ അരിപ്പയിൽ മൊത്തത്തിൽ മഞ്ഞ ഇട്ട് കൊടുത്തല്ലോ മുട്ടയുടെ, അതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതെന്തിനിങ്ങനെ അരിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മാല പോലെ നൂല് പോലെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഈ ഒരു മഞ്ഞയിലൊരു ചെറിയ പാട ഉണ്ടാവും, അത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. ഇത് അരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും muttamala മാലയായിട്ട് കിട്ടില്ല കേട്ടോ, കാരണം പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കേണ്ട പരിപാടിയുള്ളൂ കേട്ടോ. നല്ലപോലെ ഇതാ മിക്സ് ആക്കിയിട്ട് ഇതുപോലെ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ല ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല നൂല് പോലെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മാല ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു ബോട്ടിലാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ ഇതുപോലൊരു ബോട്ടിലാണ് പൊതുവേ എപ്പോഴും muttamala വലിക്കുന്നൊരു ബോട്ടിലാണ് കേട്ടോ എൻ്റെ ഇത്. ചെറിയ ഹോളുള്ളൊരു സോസ് ബോട്ടിൽ ഇങ്ങനെ സെപ്പറേറ്റ് ഞാൻ വാങ്ങിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ എടുക്കാം, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കോളും, എയർ ബബിൾസൊന്നും കാര്യങ്ങളൊന്നും കുടുങ്ങാതെ. ഇങ്ങനത്തെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്ന നോർമൽ ബോട്ടിലില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, അതിന് ചെറിയ അടപ്പിലൊരു ഹോളിട്ടിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ പ്രിൽ ബോട്ടിലൊക്കെ ചിലവരെടുക്കുന്ന കണ്ടിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അതായാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൽ ഇതുപോലെ നമ്മുടെ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മഞ്ഞയില്ലേ, അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചിട്ട് അവിടെ വെക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് മാല റെഡിയാക്കട്ടെ, ഷുഗർ സിറപ്പും കാര്യങ്ങളും റെഡിയാക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഏതാണ് നിങ്ങൾക്ക് ഇല, അല്ലെങ്കിൽ പഴയ രീതിയിൽ നമ്മുടെ പ്ലാവിൻ്റെ ഇലയൊക്കെ ചുറ്റിച്ചിട്ട് നമ്മൾ കഞ്ഞി കുടിക്കാൻ ചുറ്റുമല്ലോ അതേ രീതിയിൽ ചുറ്റിച്ച് അങ്ങനെ വലിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വലിക്കട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ചെറിയ ഹോളായിരിക്കണം, എങ്കിലേ നല്ലൊന്ന് മാല പോലെയായിട്ട് കിട്ടുക കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു കുഞ്ഞുരുളി വെച്ചിട്ടാണ് muttamala വലിക്കാൻ പോകുന്നത്. ഒന്നുകിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനോ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ എല്ലിനനുസരിച്ച് എടുത്താൽ മതി. ഇതിലേക്ക് നമ്മുടെ മുട്ടയുടെ 10 മുട്ടയിൽ നമ്മൾ എടുത്തില്ല, അതുകൊണ്ട് തന്നെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിൽ 1 ടേബിൾ സ്പൂണൊക്കെ കുറഞ്ഞതെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിൽ കൂടാൻ നിൽക്കണ്ട, ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1.25 കപ്പ് അളവിൽ പച്ചവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക, ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, പഞ്ചസാര മെൽട്ടായിട്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ അടിയിലൊരു ചെറിയ സ്റ്റാൻഡ് വെച്ചിട്ട് ഒരു പ്ലേറ്റ് ഇങ്ങനെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെരിച്ചിട്ട് വെക്കണേ. അപ്പോൾ അടിയിൽ എന്തെങ്കിലും ഇതുപോലത്തെ വെച്ച് കൊടുക്കട്ടെ, ഒന്നുകിൽ കത്തിയോ സ്പൂണോ എന്തെങ്കിലും അങ്ങനെ വെച്ചിട്ട് പ്ലേറ്റ് വെച്ച് കൊടുക്കുക. കാരണം നമുക്ക് പ്ലേറ്റ് ചെരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, അതെന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലൊരു ബൗളിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടി എടുത്ത് വെച്ചിട്ട് അതും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അരിയെ തന്നെ എടുത്ത് വെക്കുക. ഇതൊക്കെ നമ്മൾ മുന്നേ സെറ്റ് ചെയ്ത് വെക്കേണ്ട പരിപാടികളാണ്. അങ്ങനെ ഇതാ ഒരു സമയം കൊണ്ട് നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽട്ടായി വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളമില്ലേ, അതിൽ നിന്ന് കുറച്ച് ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ, 1-2 ടേബിൾ സ്പൂൺ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കുക. അതെന്തിനാ ഇങ്ങനെ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചസാരയിൽ എന്തെങ്കിലും അഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു മുട്ടയുടെ വെള്ളം വലിച്ചെടുക്കും കേട്ടോ. അങ്ങനെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുത്താലാണ് നമ്മുടെ മാല നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ടങ്ങ് പതച്ചതിന് ശേഷം ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക. എന്നിട്ട് കോരി മാറ്റുക. അപ്പോൾ എൻ്റെ പഞ്ചസാരയിൽ ഒട്ടും തന്നെ അഴുക്കില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതുപോലെ വൈറ്റായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ മുട്ടയുടെ വെള്ളം. അഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര കറുപ്പായിട്ടൊക്കെ കിട്ടും കേട്ടോ ചില പഞ്ചസാരയിലൊക്കെ. അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നല്ല അഴുക്കൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2-3 തവണയായിട്ട് കുറച്ച് കുറച്ച് മുട്ടയുടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഫ്ലെയിം കൂട്ടി വെക്കുക, കുറക്ക് വെക്കുക, അങ്ങനെ മാറ്റി മാറ്റി ചെയ്തിട്ട് അതിനെ മൊത്തത്തിൽ നീറ്റാക്കി എടുക്കണേ ആ ഒരു അഴുക്കിനെ മൊത്തത്തിൽ. ഞാനിപ്പോൾ എന്തായാലും 2 തവണ ചെയ്യുമ്പം തന്നെ ഇതാ കണ്ടില്ല, ഒട്ടും തന്നെ അങ്ങനെ ഒന്നും അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെത് ക്ലിയറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ കോരി മാറ്റിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 കാര്യങ്ങൾ, ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഒരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂടണ്ട, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ 2 പിഞ്ച് ഏലക്കാപ്പൊടിയും കൂടി കേട്ടോ. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയൊക്കെ മാത്രം മതിയാവും, 2 പിഞ്ച് അങ്ങനെയായിട്ട്. ഇതെന്തിനാണ്, ഇതധികം പേരും അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. കാരണം എൻ്റെതായ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ മാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കട്ടെ. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടില്ല, സാധാ മുട്ടയിൽ മുട്ടമാല വലിക്കുന്ന യൂട്യൂബിൽ തന്നെ വൈറലായ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിൽ ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഫോളോ ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പാണ് ഇത്. ഇനിയിപ്പോൾ അടുത്തത് ഷുഗർ സിറപ്പ് ഇതുപോലെ സ്പൂണിലൊന്ന് കയ്യിലൊന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കട്ടി കൂടിയ പോലെ ഫീൽ ചെയ്യും കേട്ടോ. ആ ഒരു സമയത്ത് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ മാല പതുക്കെ ചുറ്റിച്ച് കൊടുക്കുക. ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു ഷുഗർ സിറപ്പിൻ്റെ പത എവിടെയൊക്കെ ഉണ്ട് ആ പതയുള്ള സൈഡിലോട്ടൊക്കെ ആയിട്ട് എല്ലാവിടെയും ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം നമ്മുടെ പാൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചുറ്റിക്കുന്ന അളവൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. അപ്പോൾ അല്ലാതെ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആവേണ്ട പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു പഞ്ചസാര സിറപ്പ് ഒന്ന് കട്ടി കൂടണം. ആ ഒരു സമയം തൊട്ട് നമുക്ക് മാല റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ കുറച്ച് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്നങ്ങ് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു 10-20 സെക്കൻഡ് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വെക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇതെല്ലാം സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചവെള്ളമില്ലേ ഈ ഒരു ബൗളിൽ, അതിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പതയൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ ഈ ഒരു ഷുഗർ സിറപ്പ് ഈ ഒരു മുട്ടമാലയിൽ കട്ടിയായിട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ ഒരു ഓരോ ട്രിപ്പിൽ നമ്മൾ ഓരോ ബാച്ചിൽ മാല വലിക്കും തോറും നമ്മുടെ ഷുഗർ സിറപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 2-3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുക്കുന്നത്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ വെള്ളം കുടഞ്ഞ് ആ ഒരു പതയൊക്കെ നിന്നതിന് ശേഷം കണ്ടില്ല ഞാൻ മാല കോരിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഊറ്റിയെടുക്കുക. അപ്പോൾ നോക്കി നിങ്ങൾക്ക് കോരുമ്പോൾ തന്നെ മനസ്സിലാവും ഒന്നും പൊട്ടിപ്പോവാതെ നല്ല ഉഷാറ് മാലയാണ് അല്ലേ. എന്നിട്ട് ഉടനെ തന്നെ നമ്മൾ ചെരിച്ച് വെച്ചിട്ടുള്ള പ്ലേറ്റിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ടങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം അധികമുള്ള ഷുഗർ സിറപ്പൊക്കെ ഒലിച്ചിട്ട് ഒരു സൈഡിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട പോയിന്റുകളാണ് കേട്ടോ. മുട്ടമാല ആയതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ അടുത്ത ബാച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഫ്ലെയിം അവിടെ കൂട്ടി വെച്ചിട്ട് വേണം ഇതുപോലെ ചുറ്റിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു 10-20 സെക്കൻഡ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. ഒന്ന് ഒരുപാട് അങ്ങനെ ഇട്ടിളക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുക. പച്ചവെള്ളം കുഴഞ്ഞു കൊടുക്കുക, ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക, കോരിയെടുക്കുക, അത്രയേ പരിപാടിയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ ഈ ഒരു രീതിയിൽ. അങ്ങനെ ഇത് ഇത്രയും ഷുഗർ സിറപ്പാണ് നമുക്ക് മാല മൊത്തത്തിൽ വലിച്ചതിന് ശേഷം ബാക്കിയായിട്ട് വന്നത്. ഇത് കളയരുത് കേട്ടോ, അവിടെ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നമുക്ക് പിന്നാണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഷുഗർ മാല മൊത്തത്തിൽ വലിച്ചിട്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ കണ്ടില്ലേ ചെരിച്ച് വെച്ചത് കൊണ്ട് തന്നെ മൊത്തത്തിൽ ഷുഗർ സിറപ്പൊക്കെ സൈഡിൽ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ ഇതിലേക്ക് തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും തന്നെ വേസ്റ്റ് ആക്കണം, നമുക്കിത് ആവശ്യമുണ്ടല്ലോ ഷുഗർ സിറപ്പ്. അങ്ങനെ ഇതുപോലെ മൊത്തത്തിൽ ഊറ്റി വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മാല ഒരു ഭംഗിയില്ലാതെ പോലെ തോന്നുന്നില്ലേ? അപ്പോൾ ശരിക്കുള്ള ഭംഗി ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെയല്ല. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം, അതായത് ഷുഗർ സിറപ്പ് മൊത്തത്തിലൊന്ന് വലിഞ്ഞതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, പതുക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. നല്ല നൂല് പോലെയായിട്ട് നല്ല ഉഷാറ് മാലയായിട്ട് കിട്ടിയിട്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ നോക്കി നോക്കി കുടഞ്ഞു കൊടുക്കുക കേട്ടോ. രണ്ട് കൈ യൂസ് ചെയ്തിട്ട് തന്നെ കുടയാൻ പറ്റും. ഏതാണ് നിങ്ങൾക്ക് ഏല് അങ്ങനെ അനുസരിച്ച് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ചിലവർ ഈർക്കിൽ കൊണ്ടൊക്കെ കുടഞ്ഞു കൊടുക്കും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് താല്പര്യം അങ്ങനെ കുടഞ്ഞു കൊടുക്കും, ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ എങ്ങനെയായാലും. അപ്പോൾ ഇതാ മൊത്തത്തിൽ കുടഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൊങ്ങി നോക്കിയാൽ നല്ല അടിപൊളി മാലയല്ലേ, നല്ല ഉഷാറ മാലയാണ് കേട്ടോ. ഇതേ ഇൻഗ്രീഡിയൻസ് ഇതേ അളവിൽ ഞാൻ പറയുന്ന ഓരോ ടിപ്സ് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള muttamala നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ പിഞ്ഞാണത്തപ്പം റെഡിയാക്കി തുടങ്ങാം. ഇനിയിപ്പോൾ ഇത് പിന്നാണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ വെള്ളയില്ലേ, അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാല വലിച്ച് വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഇതുപോലെ ഒരു സ്ട്രെയിനറിലേക്ക് അരിച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് മൊത്തത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക, കാരണം മധുരം പാകമായിരിക്കും കേട്ടോ. വേറെ എക്സ്ട്രാ പഞ്ചസാര കാര്യങ്ങളൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. പിന്നെ മധുരം നിങ്ങൾക്ക് പോരായ്മ തോന്നുവാണെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ ഇത് കറക്റ്റാണ്, മടുപ്പില്ലാതൊരു മധുരമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷുഗർ സിറപ്പ് തന്നെ ചേർക്കും വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാലയും കൂടിയും വലിച്ച ആ ഒരു ഫ്ലേവറും കൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ പിഞ്ഞാണത്തപ്പത്തിനൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും കേട്ടോ. ചിലവർ ഇത് ഒഴിവാക്കിയിട്ട് വെറും പഞ്ചസാര ചേർക്കും, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് 2-3 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കാരണം നമ്മൾ ഷുഗർ സിറപ്പിലെല്ലാം ഓൾറെഡി ഇട്ടതാണല്ലോ. ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2-3 പിഞ്ച് ഏലക്കപ്പൊടിയും കൂടി, ഏകദേശം ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഏലക്കപ്പൊടി അങ്ങനെയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. 2ഓ 3ഓ മതി. എന്റെതിപ്പം മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വരും കേട്ടോ. അതായത് പാൽപ്പൊടിയുടെ അളവ് ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്.
നിറയെ തന്നെ എടുക്കുക കേട്ടോ. ടേബിൾ സ്പൂൺ നിറയെ മുകളിലോളാക്കിയിട്ട് തന്നെ എടുക്കുക, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പലരും ചോദിക്കാറുണ്ട് പാൽപ്പൊടിക്ക് പകരം എന്തെങ്കിലും ചേർക്കാൻ പറ്റുമോ എന്നുള്ളത്. പാൽപ്പൊടിക്ക് പകരം മൈദ ചേർക്കാറുണ്ട് കേട്ടോ പണ്ട് കാലത്തൊക്കെ. അല്ലാതെ പാല് ചേർക്കാൻ പാടില്ല. കുറേ പേര് ഡൗട്ട് ചോദിക്കാറുണ്ട് പാല് ചേർക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് അടിച്ചെടുത്തതിന് ശേഷം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാൻ ഇത് സ്റ്റീമറിലേക്ക് കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കണ്ട കുറച്ച് ഓയിൽ, നെയ്യ് നമ്മുടെ RKGയിലെ അത് കുറച്ചൊന്ന് തടവിയതിന് ശേഷം ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇങ്ങനെ നെയ്യ് ബ്രഷ് ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡിലൊക്കെ ആയിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടിലങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ബാറ്ററി ഇല്ലേ, അത് മൊത്തത്തിലായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വേവാനുള്ള സമയം എന്ന് പറയുന്നത് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അങ്ങനെ ഇത് ഏകദേശം ഒരു 18 മിനിറ്റൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എൻ്റെത് കറക്റ്റ് വെന്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് കുത്തി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വേവൊക്കെ ഉള്ളു നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് ചൂടാറാൻ വേണ്ടി നന്നായിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇതിന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ muttamala ഇനി ഞാൻ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടൈം കഴിയുമ്പം കണ്ടില്ല ഒന്നുകൂടി ഉഷാറായിട്ട് മാല റെഡിയായി വരും കേട്ടോ. കാരണം ഷുഗർ സിറപ്പെല്ലാം ഒന്നുകൂടി അങ്ങ് ആറുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. കണ്ടില്ല, ഉഷാറ മാലയാണ്. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നാണത്തപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നതൊന്നും കാണിച്ചിട്ടില്ല, കാരണം ഓൾറെഡി ഞാൻ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചാണല്ലോ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ muttamala റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാ മുട്ട വെച്ചിട്ട് ചെയ്യുന്ന muttamala ഞാൻ ഓൾറെഡി കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള പോലെ ചെയ്ത് നോക്കുക. ഫുൾ ടിപ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.